ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മുടെ രാവിലത്തെ ഡ്യൂട്ടി ആരംഭിച്ചിരിക്കണത്. ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ കറിക്കുള്ള പരിപാടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാവുണ്ട്. അപ്പോൾ അത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കണമെന്ന് കരുതുന്നുണ്ട്. അതിക്കുള്ള ചട്നിക്കാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് സവാളയും ഒരു തക്കാളിയും ഒക്കെ ഉണ്ട്. അപ്പം തേങ്ങല്ല, അല്ലെങ്കിൽ തേങ്ങാ ചട്നി ഉണ്ടാക്കിയാൽ മതിയേനു. അപ്പം ഇന്ന് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടില്ല നമ്മുടെ ചട്നി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് തക്കാളി ചട്നി എന്ന് പറയാൻ പറ്റൂല, ഉള്ളി ചട്നി എന്ന് പറയണ. ഉള്ളിയാണ് കൂടുതലുള്ളത്, തക്കാളി കുറച്ചുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചായക്കുള്ള വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ടായിനു. അപ്പം അതിൽ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചായ മാറ്റി വെച്ചു കേട്ടോ. അടുപ്പ് നമുക്ക് ആവശ്യമുണ്ടേ, നമുക്ക് ചട്നി ഉണ്ടാക്കണമല്ലോ. അപ്പം അതൊക്കെ ഞാൻ മിക്സി കരിഞ്ഞിട്ടിട്ട് അതിക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ നമുക്ക് ചട്നിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. നമ്മുടെ വെളിച്ചെണ്ണക്കുപ്പിന്റെ ഒരു അവസ്ഥയാണ് കേട്ടോ അത്. 1 ലിറ്ററിന്റെ വലിയൊരു വെളിച്ചെണ്ണ കുപ്പീനി. അത് ഞാൻ ഇവിടെ അടുക്കളയിൽ കിടന്നിട്ട് പട്ടിണി കിട്ടിയതായി ഈ കൊലത്തിൽ മെലിഞ്ഞ് മുള്ളായിക്കണം കേട്ടോ. നല്ല മഴ പെയ്തിരുന്ന സമയത്തേ ഉറങ്ങിയിരിക്കുമ്പോൾ ഞാൻ വിളിച്ചുണർത്തണതാണ് കേട്ടോ. നെക്കി പീച്ചി വിളിച്ചുണർത്തി ഇതേ കോലത്തിലാക്കിയിരിക്കണം നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി. ഏതായാലും നമ്മളെ വെളിച്ചെണ്ണ കുപ്പി പറ്റ അങ്ങെത്തി പെൻഷൻ പറ്റാനായിക്കണം കേട്ടോ. ഇന്ന് റിട്ടയർമെന്റ് ആണ്. പകരം പുതിയൊരാളെ ഇന്ന് നമ്മൾ ജോയിൻ ചെയ്യിക്കണുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ പുതിയ താരം. അപ്പം വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ അതിന്റെ ഒപ്പം ഫ്രീ കുപ്പി വരെ കിട്ടിക്കണം കേട്ടോ. അപ്പം ഇനി മൂപ്പരായിട്ടാണ് അടുത്ത അംഗം നമുക്ക്. അപ്പം നമ്മൾ വീഡിയോ കാണുന്ന ഒരാൾ കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു വാഴടപ്പില്ല വലിയൊരു പാത്രത്തിലാക്കി വെച്ചാൽ നമുക്ക് സ്പൂണൊക്കെ കൊള്ളണ ഒരു പാത്രത്തിലാക്കി വെച്ചാൽ നമുക്ക് ഉറങ്ങി കിടക്കുന്ന വെളിച്ചെണ്ണ പിന്നെ നമുക്ക് കോരിയെടുക്കാമല്ലോ, സ്പൂണിൽ കോരിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പം അങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം ഞാൻ വെളിച്ചെണ്ണ കുപ്പി നമ്മുടെ ഐശ്വര്യമായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി വെച്ചിട്ടുള്ള അംഗം തുടങ്ങുകയാണ്. ഇത് നമ്മുടെ വെളിച്ചെണ്ണ കുപ്പി ഓയിലിന്റെ കുപ്പികളൊക്കെ വെക്കാനുള്ള സാധനം ആണ് കേട്ടോ. അജുവിന്റെ സൈക്കിളിന്റെ കൊട്ടേനു. സൈക്കിള് വിറ്റു, പക്ഷെ കൊട്ട ഞാൻ കൊടുത്തിട്ടില്ല. അപ്പം ആ കൊട്ട ഞാനിവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഇവിടുന്ന് ചാടാനേ ഒഴിവുണ്ടാകുള്ളൂ. അപ്പം അവിടെ അതിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, അത് ചൂടായി വന്നപ്പോൾ കടുകൊക്കെ ഇട്ടിട്ട് നമ്മുടെ അരച്ച് വെച്ചതൊക്കെ ഒന്ന് ചേർത്ത് വെക്കാം. അപ്പം അതൊന്ന് തളിച്ച് വന്നപ്പോൾ കുറച്ച് ദോശമാവ് ചേർത്തിട്ട് ഒന്ന് നമ്മുടെ ഒന്ന് കട്ടിക്കാക്കി എടുത്തിട്ടുണ്ട് ഇനി നമ്മുടെ കറി. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടോ.
ഇനി അടുത്തത് നമ്മുടെ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി തട്ട് വെച്ച് കണ്ട് അത് ചൂടായി വരുമ്പോഴാണ് ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചൂടായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ഇതിൽ നിന്ന് വിട്ട് പോരും കേട്ടോ. ഒട്ടി പിടിച്ചിട്ട് പ്രശ്നം ഒന്നും വല്ലാതെ ഉണ്ടാവില്ല. എൻ്റെ ഈ പാത്രം അലൂമിനിയം പാത്രം ആയതുകൊണ്ട് നല്ലോണം ഒട്ടി പിടിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ് എനിക്ക് ഇഡ്ഡലിയൊന്നും ഒട്ടാതെ കിട്ടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലി വെന്ത് വരുന്ന സമയം കൊണ്ട് ഇവിടെ ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാന്ന് വിചാരിച്ച്. രാവിലെ മഴയൊന്നുമില്ല, ഇന്ന് വെയിലുള്ള ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം 2 ദിവസം 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് മുറ്റം അടിച്ചു വാരല് കേട്ടോ. ചില ദിവസം തീരെ ടൈം ഉണ്ടാവില്ല, എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് മുറ്റത്തേക്ക് ഇങ്ങോട്ട് എത്തലുണ്ടാവില്ല. വേറെല്ല പണികളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പണികൾ അവസാനിപ്പിച്ചലാണ്. അപ്പം മുറ്റം നല്ല പോലെ അയലൊക്കെ വീണ് നല്ല ഉഷാറായിക്കണം, കുറേ അടിച്ചു വരാണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം അടിച്ചു വാരി വന്നപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ഇഡ്ഡലി റെഡി ആയിട്ടോ. ഇനി അതെടുത്തിട്ട് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മളെ മാവ് 2 ട്രിപ്പിന് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് കള്ളിയും ഫില്ലായി നമ്മുടെ ഇഡ്ഡലി പരിപാടി അവസാനിപ്പിച്ചിരിക്കണം കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിവിടെ ബാക്കിയുള്ള കുറച്ച് ഭാഗം കൂടി അടിച്ചു വാരി എടുക്കാം. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മക്കളൊക്കെ എണീച്ച് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ടേനി. അപ്പം ഇനി ഓൽക്കൊക്കെ ചായ എടുക്കട്ടെ കേട്ടോ. നീക്കുട്ടിയാണ് ഫസ്റ്റ് തന്നെ നമ്മുടെ ചായക്ക് വന്നിക്കണത് ഇന്ന്.
ഓടി ഓടി.
അതിനിടക്ക് സിനിമോന് അടുത്ത കുപ്പായൊക്കെ മാറ്റിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ദാ ഇപ്പച്ചിന്റെ ഒപ്പം വെല്ല കയറി കൂടിക്കാണ് കേട്ടോ. ഇപ്പച്ചി അങ്ങാടിക്ക് പോകാൻ ഇറങ്ങിയതാ. അപ്പോൾ വെല്ല സോപ്പിട്ട് ഇപ്പച്ചിന്റെ മടിയിൽ കയറി ഇരിക്കുകയാണ്.
ഇവിടെ.
ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസത്തെ കുറച്ച് ഉണങ്ങാനുള്ളതൊക്കെ അവിടെ അലമ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന് പുറത്ത് ഇന്ന് ഒരു 2 ബക്കറ്റ് തീരുമാനം ഉണ്ടായിന്. അപ്പോൾ അലക്കൽ വേഗം കഴിച്ചാണ്. ഇനി വേഗം അത് ഇങ്ങനെ തോരട്ടെ കേട്ടോ. അപ്പോൾ അതാവും വെയിലത്ത് കടന്ന് അങ്ങോട്ട് ഉണങ്ങിക്കോളുമല്ലോ. ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഉച്ച വരെ നല്ല വെയിലേക്കാരം കേട്ടോ. ഉച്ച വരെ നല്ല വേനൽക്കാലം, അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ നല്ല മഴക്കാലമാണ് ഇപ്പോൾ.
കൊണ്ടോട്ടെ.
അന്നൊരു സൺഡേ ദിവസത്തെ വ്ളോഗായിരുന്നു കേട്ടോ. അപ്പം സൺഡേ ആയതുകൊണ്ട് തന്നെ ബീഫ് വാങ്ങിയിട്ടുണ്ടേനി. അപ്പം ഇന്ന് ബീഫ് കറിയും പിന്നെ തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സൺഡേ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കലുണ്ട് ഉള്ള ദിവസം. അന്നാവുമ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. ഓൽക്കൊക്കെ സൺഡേ ഹോളിഡേ ഒക്കെ ആയിക്കാരം. ഞമ്മക്ക് പക്ഷേ അന്നൊരു എക്സ്ട്രാ വർക്കിംഗ് ഡേ ആയിക്കാരം കേട്ടോ. അപ്പം ഞാനൊരു അടുപ്പത്ത് സവാള വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ അടുപ്പത്തേക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ സേനു, എന്താ കാട്ടിക്കണ്ടടാ മോത്ത്? ഇനിയാണ് വലിയൊരു പണി കിടക്കണത്. തേങ്ങാച്ചോറ് ഉണ്ടാക്കണമെങ്കിൽ അതിക്ക് ചെറുള്ളി വേണം. ഞാൻ എന്താ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണോ അന്നൊക്കെ ഈ കണ്ണിൽ കൊള്ളാത്ത കുഞ്ഞു കുഞ്ഞാപ്പി ഉള്ളികളാണ് എനിക്ക് കിട്ടുക. അപ്പൊ അതാ എന്നെ സഹായിക്കാനൊരു കുഞ്ഞാപ്പി അതിലെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓന്റെ സഹായവും എന്റെ സഹായമൊക്കെ കൊണ്ട് ഈ കുഞ്ഞാപ്പി ഉള്ളികളൊന്ന് തൊലിച്ചെടുക്കണം ഞങ്ങൾക്ക്. ഇത് പുതിയ ഉള്ളി കൊണ്ടുവന്നതല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വലിയ വലിയ ഉള്ളികളൊക്കെ എടുത്തെടുത്ത് ലാസ്റ്റ് ഒരു കൂടിയ കുഞ്ഞു കുഞ്ഞാപ്പി ഉള്ളികളാണ് കേട്ടോ.
തേങ്ങ കുറച്ച് നേരം വൈകിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ നല്ല മട്ടരിന്റെ ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് വേവുണ്ടല്ലോ. അപ്പോൾ ചോറ് ഞാൻ ആദ്യം തന്നെ തീമട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് തേങ്ങ കിട്ടിയപ്പോൾ അതിക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. തേങ്ങ കിട്ടിയിട്ട് തീമടാന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കുവേ ചിലപ്പോൾ വെന്ത് കിട്ടുമ്പോഴേക്കും മക്കളൊക്കെ വിശപ്പിന്റെ നെല്ലിപ്പലക കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചോറ് തീമട്ടിട്ടുണ്ടായിനി കേട്ടോ. പിന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ പരിപാടി ഇറക്കണേ കേട്ടോ, പാത്രം കേക്കെടുക്കൽ. അപ്പോൾ അതാ ഒരുവിധം പറ്റുന്നോടത്തോളല്ലേ സകലാവിധ പാത്രങ്ങളും പരന്നിക്കണം. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചാൽ തന്നെ നമ്മുടെ പകുതി പണി കഴിയും. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ കേക്ക് എടുത്ത് വെച്ചപ്പോൾ ഓരോരുത്തർ ചോറ് പറഞ്ഞ് വന്നേനു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചോറ് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ തന്നെ സമയം ഒരുവിധം 1 മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണേ. അപ്പൊ പിന്നെ എല്ലാവർക്കും വിശപ്പും തുടങ്ങിയിരിക്കണേ. പിന്നെ പത്തണിക്കഞ്ഞി പരിപാടിയൊന്നും ഇല്ലല്ലോ. അകം മൊത്തം അലമ്പായി കിടക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി വെക്കണം. പിന്നെ ഒരു കസാരയിൽ നിറച്ച് തുണികൾ എന്താന്ന് വെച്ചാൽ ഞാൻ ഇന്ന് 2 ബക്കറ്റ് തിരുമ്പിട്ടു എന്ന് പറഞ്ഞില്ലേ, അതിൽ പകുതി മുക്കാലും ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മാരി വെയിലേനി, നല്ല അടിച്ചാ പൊളി വെയിലേനി കേട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടിയത് കൊണ്ട് തന്നെ അതൊക്കെ മടക്കിയെടുത്ത് വെക്കാനുണ്ട്. ഇതിന് മുന്നേ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കണം. മടക്കി എടുക്കൽ ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചാൽ പിന്നെ കുറച്ച് സമയം ഒരു റെസ്റ്റ് ഇരിക്കണം. അപ്പോൾ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാൽ പിന്നെ കുറച്ച് നേരം ഇരിക്കാമല്ലോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനൊന്നും പാടില്ല എന്നാണ്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡായി അതിന്റെ കമൻസും കാര്യങ്ങളൊക്കെ വരുന്ന സമയമാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വായിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കും.
അപ്പം ഇനി ഞാൻ നമ്മുടെ തേങ്ങാച്ചോറും ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് ഇത് നിയമോക്ക് വിളമ്പിയതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഉച്ചവരെ നല്ല വേനൽക്കാലായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ദാ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് മൂടി തുടങ്ങി കേട്ടോ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടേനി, കഴിഞ്ഞ ദിവസം അതിന് മുന്നത്തെ ദിവസത്തെ വീഡിയോക്ക് വന്നൊരു കമൻറ്റാണ് കേട്ടോ. ആള് വലിയൊരു എസ്സേ തന്നെ എഴുതി വിട്ടിട്ടുണ്ടേനു. മാഷാ അള്ളാ, ആ കമൻറ്റ് വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. 2 വർഷം മുമ്പ് ആണ് ആൾക്ക് പെട്ടെന്ന് വീട് മാറി താമസിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നപ്പോൾ ആള് വലിയ വീട്ടിലൊക്കെ താമസിച്ച ഒരാളാണ്. പെട്ടെന്ന് ചെറിയ വീട്ടിൽ താമസവും അഡ്ജസ്റ്റ് ചെയ്യാൻ ആള് വളരെയധികം ബുദ്ധിമുട്ടീന്ന്. അപ്പോൾ ആ സമയത്താണ് നമ്മളെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ ആ വീഡിയോസ് കണ്ടപ്പോൾ ആൾക്ക് തോന്നി, നമ്മളെക്കാട്ടിലും എത്രയോ മുകളിലാണ് ആള്. അപ്പോൾ ഞാനെപ്പോഴും പറയലില്ലേ, നമുക്ക് നമ്മളെക്കാൾ മുകളിലുള്ളവരേക്ക് നോക്കുമ്പോൾ ഓ ഓ ഓൽക്ക് അതുണ്ടല്ലോ ഇവർക്ക് ഇതുണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും സന്തോഷം കിട്ടൂല. നമ്മളെക്കാൾ കുറവ് ഉള്ള ആളുകളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കിട്ടുക. പഠിച്ചോനെ എനിക്ക് ഇത്രയെങ്കിലും ഇത് തന്നല്ലോ എന്ന് ആലോചിക്കുക. അപ്പൊ ഈ പറയുന്ന ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ ആലോചിക്കല്. നമ്മളെക്കാളും മുകളിലുള്ളവരിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയായാലും നമുക്ക് സന്തോഷിക്കാൻ പറ്റൂല. ഓൽക്ക് വലിയ വീടുണ്ട്, ഓൽക്ക് വലിയ കാറുണ്ട്, എനിക്കതില്ലല്ലോ പഠിച്ചോനെ, എനിക്കെന്താ അത് തരാത്തത്? അങ്ങനെ നമുക്ക് പരാതിയും പരിഭവങ്ങളും തന്നെ ഈ കാലം. പക്ഷെ നമ്മളെക്കാട്ടിലും ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ഇതാകണോലൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഇപ്പം എത്രയോ ഭാഗ്യവാന്മാരാണല്ലേ. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ അറിയാതെ പറഞ്ഞു പോകും, അൽഹംദുലില്ലാ ഇജ്ജ് ഇത്രയെങ്കിലും നമുക്ക് തന്നല്ലോ എന്ന് ആലോചിച്ച് പോകും നമ്മൾ. അപ്പം ആള് എഴുതിയതിൽ എനിക്ക് ഏറ്റവും സന്തോഷമായ ഒരു കമന്റ് എന്താ വെച്ചാൽ, ഒരു എന്താ എൻ്റെ മനസ്സിലിങ്ങോട്ട് ഭയങ്കരമായിട്ട് കൊണ്ടൊരു വാക്ക് എന്താ വെച്ചാൽ, ആള് ഒരു മോട്ടിവേഷൻ സ്പീക്ക് കേട്ടപ്പോൾ പറഞ്ഞത്രേ, നിങ്ങൾക്ക് ഏറ്റവും ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിയെ ഓർത്തെടുക്കാൻ പറഞ്ഞപ്പോൾ ആൾക്ക് ഇന്നെയാണ് ഓർമ്മ വന്നത്. മാഷാ അല്ലാ, ആ ഒരു ഭാഗം വായിച്ചപ്പോൾ എനിക്ക് എന്തൊക്കെയൊക്കെയോ ഒരു ഇതായി പോയി. നമ്മളെ വീഡിയോ കണ്ടിട്ടേ ഞാൻ വലിയ ആളായി എന്നല്ല, ബഹുമാനം തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായി ഞാൻ പുളിക്കൊമ്പത്ത് കയറി അതൊന്നല്ല ഞാൻ ആലോചിച്ചത്. നമ്മള് വീഡിയോ ചെയ്യണത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം അല്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഒരു സന്തോഷം ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് അറിയുമ്പോഴേ ഭയങ്കര എന്താ പറയാ, ഞാൻ എങ്ങനെയും കഷ്ടപ്പെട്ട് ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചതിന് എനിക്ക് തന്നെ ഭയങ്കര ഒരു സന്തോഷം, ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നാണ്. അപ്പോൾ ആ കമൻറ്റ് ഞാൻ അത്രയും ആൾ കഷ്ടപ്പെട്ട് എഴുതിയതല്ലേ, അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.